തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നവീകരണത്തിനു പിന്നാലെ mahakumbhabhishekam നടന്നു. ശ്രീകോവിലിന് മുകളിൽ താഴികക്കുടങ്ങളുടെ സമർപ്പണം, വിശ്വക്സേന വിഗ്രഹത്തിന്റെ പുനഃപ്രതിഷ്ഠ, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഷ്ടബന്ധ കലശം എന്നിവയാണ് ഇന്ന് നടന്നത്. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ ക്ഷേത്രം നവീകരിച്ച് തൃപ്പടിദാനം നടത്തിയിരുന്നു. ഇതിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് സ്തൂപികാ സമർപ്പണം നടത്തുന്നത്. ശ്രീകോവിലിന്റെ മേൽക്കൂരയിൽ സ്ഥാപിച്ച മൂന്ന് താഴികക്കുടങ്ങളിലും കലശങ്ങളാടി. ഓരോ താഴികക്കുടത്തിലും ഇരുപത്തഞ്ച് കിലോ വീതം ഞവര നെല്ലാണ് നിറയുന്നത്. തിരുനെൽവേലിയിലെ മീനാക്ഷിപുരത്ത് കൃഷി ചെയ്ത നെല്ല് ക്ഷേത്രാവശ്യത്തിനായി എത്തിക്കുകയായിരുന്നു. ഒറ്റക്കൽ മണ്ഡപത്തിന് മുകളിൽ ഒരു താഴികക്കുടവും സ്ഥാപിച്ചു.
വളരെ നേരമായി ശ്രീ സുബ്രഹ്മണ്യം സംസാരിക്കാൻ ശ്രമിക്കേ
ഭക്തർക്ക് പ്രസാദമായി പാൽപ്പായസ വിതരണവും നടത്തി.
കമ്മിറ്റി ഓഫീസിന് മുൻവശം ബസ്സിൽ എത്തിച്ചേരേണ്ടതാണ്.
കുംഭാഭിഷേകത്തിന് പൂജാരിമാർക്ക് കയറാനായി പടിഞ്ഞാറേ ശീവേലിപ്പുരയിൽ നിന്ന് മേൽക്കൂരയിലേക്ക് എൺപത് മീറ്റർ ഉയരത്തിലാണ് നടപ്പാത നിർമ്മിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഇത്തരം മാതൃക അപൂർവമാണ്. കുംഭാഭിഷേകം വീക്ഷിക്കാൻ കിഴക്കേ ശീവേലിപ്പുര ഒഴിച്ച് മറ്റിടങ്ങളിൽ ഭക്തർക്ക് സൗകര്യമൊരുക്കി.